അട്ടപ്പാടി ചുരത്തിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. പത്താം വളവിന് സമീപമാണ് മരം റോഡിലേക്ക് വീണത്. മണ്ണാർക്കാട്ട് കുന്തിപ്പുഴയിൽ ജലനിരപ്പ് ഉയരുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നു. ശ്രീജിത്ത്, എന്താണിപ്പോൾ ഈ കുന്തിപ്പുഴയുടെ അവസ്ഥ?
കുന്തിപ്പുഴ മാത്രമല്ല SKN, Bharathapuzha, Bhavanipuzha അടങ്ങുന്ന പാലക്കാട് ജില്ലയിലെ മുഴുവൻ പുഴകളും അതുപോലെ തന്നെ മറ്റു ജലാശയങ്ങളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. ശക്തമായ മഴയാണ് ഇന്നലെ രാത്രി മുതൽ അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം മുതൽ ജില്ലയിൽ പെയ്യുന്നത്. നിലവിൽ ഓറഞ്ച് അലർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയം മുൻപ്, അതായത് ഒരു 2 മണിക്കൂർ മുൻപാണ് അട്ടപ്പാടി 10-ാം വളവിന് സമീപം, അത് 8-ാം വളവാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. 8-ാം വളവിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഒരു വലിയ വൻ വൃക്ഷം കടപുഴകി റോഡിലേക്ക്, ചുരത്തിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അത് ഏറെ നേരം ഗതാഗത സ്തംഭനം ഉണ്ടായി. ഒരു ആംബുലൻസ് വളരെ പാടുപെട്ടാണ് കടത്തി വിട്ടത്. ഇത് താഴെ നിന്ന് ഫയർഫോഴ്സ്, മണ്ണാർക്കാട് നിന്ന് ഫയർഫോഴ്സ് എത്തി ആ ശിഖിരങ്ങളൊക്കെ പകുതി മുറിച്ചു മാറ്റി ബൈക്കുകളും ചെറിയ വാഹനങ്ങളും മാത്രം ആദ്യഘട്ടത്തിൽ കടത്തിവിടുകയായിരുന്നു. ഇപ്പോൾ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. ചുരത്തിൽ ഇപ്പോഴും വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് മേഖലയിലും പോലീസിന്റെ ഒരു സാന്നിധ്യവും ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മണ്ണാർക്കാട് കുന്തിപ്പുഴയിലും ശക്തമായ രീതിയിലുള്ള നീരൊഴുക്ക് തുടരുകയാണ്. ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. നെല്ലിയാമ്പതി അടക്കമുള്ള മലയോര മേഖലകളിലേക്ക് യാത്ര ചെയ്യരുത്, രാത്രികാല യാത്രകൾ ഒഴിവാക്കണമെന്ന ഒരു നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്.
Okay,
എന്തായാലും ശക്തമായ മഴ പെയ്യുകയാണ്, ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്നാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്. SKN.
thank you Sreejith. ഇനി നമുക്കൊരു ഇടവേള പോകണം. ഇടവേള കഴിയുമ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച എറണാകുളം ജില്ലയിൽ എടവനക്കാട് പഴങ്ങാട് മേഖലയിൽ വീടുകളിൽ വെള്ളം കയറിയെന്ന വാർത്ത വരുന്നുണ്ട്. പൂയംകുട്ടി, മണികണ്ഠൻ ചാൽ, ചപ്പാത്ത് മുങ്ങിപ്പോയി. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവള പരിസരത്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇങ്ങനെ കുറേ അധികം വാർത്തകൾ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. ഇതൊക്കെ നമുക്ക് പരിശോധിക്കാം ഇടവേള കഴിഞ്ഞ്.